പുഴക്കര ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ ഏതാനും ചില സിവിൽ പോലീസ് ഓഫീസർമാർ ക്രൂരമായ അക്രമ സംഭവങ്ങൾ നടത്തിയെന്നാരോപിച്ച് CPM Eramangalam local committee രംഗത്ത്.
CPM area committee അംഗത്തിന്റെയും സഹോദരന്മാരുടെയും വീട്ടിൽ കയറി പോലീസ് നരനായാട്ട് നടത്തിയതായാണ് ആരോപണം. എരമംഗലം പുഴക്കര ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവ ദിവസം എരമംഗലം കല്ലൂർ പുള്ളി ക്ഷേത്രത്തിനടുത്തുള്ള കോസ്കോ എന്നു പേരുള്ള ക്ലബിന്റെ പൂരവരവിൽ പരിപാടി അവസാനിപ്പിച്ച് എല്ലാവരും പിരിഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരായ വിഷ്ണുനാരായണൻ, അരുൺകുമാർ എന്നിവർ അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ക്ലബിലുള്ള കുട്ടികളെ ലാത്തിവീശി ഓടിച്ചതാണ് സംഭവങ്ങൾക്ക് തുടക്കമായതെന്നാണ് CPM നേതാക്കൾ പറയുന്നത്. ഇതിൽ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം സുരേഷ് കാക്കനാത്തിന്റെ മകൻ അഭിറാമിന്റെ മുഖത്ത് ലാത്തി കൊണ്ടടിച്ചതിന്റെ ഭാഗമായി പല്ല് പൊട്ടുകയും ചുണ്ടുമുറിയുകയും ചെയ്തെന്നും ഇത് ചോദ്യം ചെയ്ത ചെറാത്ത് ബാലകൃഷ്ണനെ വലിച്ചിഴച്ചു കൊണ്ടുപോയെന്നും ഇതിനുശേഷം രാത്രി 12 മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് സിവിൽ പോലീസ് ഓഫീസർമാരും മറ്റു ചിലരും ചേർന്ന് ബാലകൃഷ്ണന്റെ സഹോദരനായ ചെറാത്ത് ഹരിദാസന്റെ വീട്ടിലെത്തി ഹരിദാസന്റെ മകൻ സഞ്ജയെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചതായും ആരോപിക്കുന്നു. അന്നേ ദിവസം പരേതനായ കാക്കനാത്ത് കുമാരന്റെയും സുരേഷ് കാക്കനാത്തിന്റെയും വീട്ടിൽ പോലീസ് നരനായാട്ട് നടത്തിയതായാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട് CPM Eramangalam local committee മുഖ്യമന്ത്രി, DGP, Malappuram ജില്ലാ പോലീസ് സൂപ്രണ്ട്, മറ്റ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലും പരാതി നൽകിയിട്ടുണ്ട്.
പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ ഏതാനും സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവരുടെ പേര് ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവർ പുഴക്കര പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അരുൺകുമാർ എന്ന ഒരു സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനും വിഷ്ണു നാരായണൻ എന്ന് പറയുന്ന ഒരു സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനും അകാരണമായി ചില ക്ലബ്ബുകളിലെ കുട്ടികളെ മർദ്ദിക്കുകയും ലാത്തി കൊണ്ട് ഭീകരമായി അടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇതിന് മറയിടാനെന്നുള്ള പേരിൽ പോലീസിനെ ആക്രമിച്ചു എന്ന് പറയുന്നൊരു കേസുണ്ടാക്കി എരമംഗലത്തെ 9-ാം വാർഡിലെ ഇവർ പറയുന്ന പ്രതികൾ പോലുമല്ലാത്ത ചെറാത്ത ഹരിദാസന്റെ മകൻ സഞ്ജയ് ദാസ്, വടാശ്ശേരി പ്രേമേന്ദ്രന്റെ മകൻ ആദിത്യൻ, കാക്കനാത്ത് കുമാരന്റെ മകൻ അനുരാഗ് തുടങ്ങിയ 18-നും 20-നും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളെ വളരെ മൃഗീയമായി ഒരു സ്വകാര്യ കാറിൽ വന്നു അവരുടെ വീടുകളിൽ നിന്ന് ഇടിച്ചിറക്കി കൊണ്ടുപോയി കാറിലിട്ടു. അതിനുശേഷം പെരുമ്പടപ്പ് പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി ഭീകരമായി മർദ്ദിച്ചിരിക്കുകയാണ്. ആ മർദ്ദനം എന്ന് പറയുന്നത് സാധാരണ മനുഷ്യർക്ക് കേട്ടു നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഭീകരതയാണ് ആ കുട്ടികൾ വിശദീകരിച്ചത്. വയറിനെ പൊക്കിളിനടുത്തുനിന്ന് രോമം പറിച്ചെടുക്കുക, മുലക്കണ്ണുകൾ ഞെരടി ചോര വരുത്തിക്കുക, വൃഷണം പിടിച്ച് ഞെരിക്കുക, പിന്നെ അടിക്കുകയും ചെയ്യുക. ഇത്തരത്തിൽ പിന്നെ മൃഗീയമായ അക്രമത്തിന് ഈ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവർ വന്ന വണ്ടി ഒരു ടൊയോട്ട എറ്റിയോസ് വെള്ള വണ്ടിയാണ്. KL 46 F 8037 എന്ന് പറയുന്ന ടൊയോട്ട എറ്റിയോസിലാണ് ഇവർ സിവിൽ ഡ്രസ്സിൽ ഈ വീടുകളിലെല്ലാം വന്ന് അതിക്രമം കാണിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗം Suresh Kakkanath, Riyas Pazhanji, local secretary P Ajayan, T Girivasan, Prakashan തുടങ്ങിയവർ പങ്കെടുത്തു. PAGE TV news, Maranchery.
Home അപ്ലയൻസുകളുടെയും digital ഗാഡ്ജറ്റ്സുകളുടെയും kitchen അപ്ലയൻസുകളുടെയും ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം എടപ്പാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഒറിജിനൽ പ്രൊഡക്ട്സ്, എല്ലാ പർച്ചേസിനും ഒറിജിനൽ ഓഫേഴ്സും ഉഗ്രൻ വിലക്കുറവും.
മൈജി ഫ്യൂച്ചർ, എടപ്പാളിന്റെ ഒറിജിനൽ ചോയ്സ്.